നിന്നു കൃഷീശ്വരി തൻ തിരുമുമ്പിലായി കാണിക്ക വയ്ക്കും പോലെ ഞാറു നടുന്ന നിരക്ഷര പെണ്ണുങ്ങൾ കൂറോടി പാട്ടുകൾ നീട്ടിപ്പാടി മാരിയെ പൂത്തൂകലാക്കുന്നു പാടത്തെ ചേരിനെ കസ്തൂരി ചാറാക്കുന്നു.
അപ്പൊ നമ്മള് അടുത്ത വരി കേട്ടോ അല്ലെ? നമുക്ക് പറയാം. കുമ്പിട്ടു നിന്നു കൃഷീശ്വരൻ തിരുമുമ്പിലായി കാണിക്ക വെക്കും പോലെ ഞാറു നടുന്ന നിരക്ഷര പെണ്ണുങ്ങൾ കൂടിപ്പാട്ടുകൾ നീട്ടിപ്പാടി മാരിയെ പൂത്തുങ്കലാക്കുന്നു പാടത്തെ ചേറിനെ കസ്തൂരി ചാറാക്കുന്നു അല്ലേ? നമ്മള് ഈ വരി ആദ്യം പഠിച്ചതാണ്, എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ അല്ലേ? അപ്പൊ എന്താണ് പറഞ്ഞത്? കുമ്പിട്ടു നിന്നിട്ട് അല്ലെ, നമ്മുടെ ദൈവത്തിന് മുന്നിൽ കുമ്പിട്ട് നിന്നിട്ട് കാണിക്ക വെക്കും പോലെയാണ് അവർക്ക് എന്താണ് ഞാറ് നടുന്നത് അല്ലെ? അതുകൊണ്ട് തന്നെ അവരെന്താണ് ദൈവത്തിന്റെ മുന്നിൽ ആ കാണിക്ക വെക്കുന്ന പോലെയാണ് അവർക്ക് ആ കുനിഞ്ഞു നിന്നിട്ട് ഞാറ് നടുമ്പോ അനുഭവപ്പെടുന്നത്. ആ സമയത്ത് അവര് അവരുടെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് നാടൻ പാട്ടുകൾ ഇങ്ങനെ നീട്ടിപ്പാടും. ആ പാട്ടിന്റെ സമയത്തൊക്കെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് അവർക്ക്? മാരിയെ പൂത്തുങ്കലാക്കുന്നു. മഴ അവർക്ക് പുഷ്പവൃഷ്ടി പോലെയാണ്, പാടത്തെ ചേറിനെ കസ്തൂരിയാക്കുന്നു അല്ലെ? പാടത്തെ ചേറാണെങ്കിലും അവർക്കത് അത് കസ്തൂരി ചാറൊക്കെ ആയിട്ടാണ് അനുഭവപ്പെടുന്നത് അല്ലെ? അവരാ പാട്ടിൽ ലയിച്ച് തന്റെ ദൈവത്തിന് കാണിക്ക് വെക്കും പോലെയാണ് കൃഷി ചെയ്യുന്നത് അല്ലെ? ആ പാട്ടിൽ അവര് അത്രയ്ക്ക് അലിഞ്ഞു ചേരുന്നുണ്ട്. ആ പാട്ടിൽ അവര് ദൈവത്തിന് കാണിക്ക വെക്കുന്ന പോലെ ഞാറ് നടുകയാണ് ചെയ്യുന്നത്. അപ്പം മഴ പെയ്താൽ പോലും അത് അവർക്ക് പുഷ്പവൃഷ്ടി പോലെയാണ് അനുഭവപ്പെടുന്നത്. പാടത്തെ ചേറെന്താണ്? കസ്തൂരി ചാറായിട്ടാണ് സാധാ കർഷക സ്ത്രീകൾക്ക് അനുഭവപ്പെടുന്നത്. ആ പാട്ടിന്റെ മഹത്വത്തെ കുറിച്ച് തന്നെയാണ് കേട്ടോ നാടൻ പാട്ടുകൾ അല്ലെ, അതിന്റെ ഭംഗിയെ കുറിച്ച് തന്നെയാണ് പറയുന്നത്.
സംസ്കൃത ഭാഷയോടുൾക്കൊണ്ട സഖ്യമാ ഉത്കൃഷ്ട കാര്യവിചാരമോടെ മേവുമിക്കാലമെങ്ങക്കളിക്കുത്തെങ്ങു ഭാവങ്ങളത്രയും മാറിയല്ലോ. ഇപ്പോഴുതപ്പച്ച പാട്ടുകളെന്നമ്മ കൽപ്പമാമുരുൾത്രഭ ചേർപ്പിലല്ലീ.
അപ്പോ നമുക്ക് ബാക്കി ഭാഗം പറയാം. എന്താണ്? സംസ്കൃത ഭാഷയോട് ഉൾക്കൊണ്ട സഖ്യമാർ ഉത്കൃഷ്ട കാര്യ വിചാരമോടെ മെവുമിക്കാലം അങ്ങനെ കളിക്കോത്തെങ്ങും ഭാവങ്ങളത്രയും മാറിയല്ലോ അല്ലെ? അവിടെ സൂചിപ്പിക്കുന്നത് എന്താണ്?
നമ്മുടെ മലയാള ഭാഷയുടെ ആ ഒരു വളർച്ച എങ്ങനെയായിരുന്നു അല്ലെ? സംസ്കൃത ഭാഷയോട് സഖ്യം ചേർന്നിട്ടായിരുന്നു നമ്മുടെ മലയാളം വളർന്നു വന്നത്. അതാണ് ആദ്യത്തെ വരിയിൽ പറയുന്നത്. സംസ്കൃത ഭാഷയോട് ഉൾക്കൊണ്ട് സഖ്യമാർ ഉത്കൃഷ്ടകാര്യ വിചാരമോടെ മേവുമിക്കാലം അങ്ങനെ കളിക്കൂത്തെങ്ങു ഭാവങ്ങൾ അത്രയും മാറിയല്ലോ അല്ലെ? നമ്മുടെ മലയാളം വളർന്നത് എങ്ങനെയാണ്? സംസ്കൃത ഭാഷയോട് ചേർന്നുകൊണ്ടാണ് നമ്മുടെ മലയാളം വളർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്താ ഉണ്ടായതെന്നാ പറയുന്നത്? ഭാവങ്ങളൊക്കെ മാറിപ്പോയി, മലയാളം മലയാളമല്ലാതായി. എന്തായി? സംസ്കൃത ഭാഷയുടെ ഒരു സ്വാധീനം കൂടി അതിൽ വന്നു അല്ലെ? നമ്മുടെ മലയാളത്തില് സംസ്കൃതത്തിന്റെ സ്വാധീനം കൂടെ ഉണ്ട്. അതാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അത്ര മാത്രമേ ഉള്ളൂ ആ നാല് വരി കൊണ്ട് നമുക്ക് അർത്ഥമാക്കുന്നത്. അതായത് മലയാള ഭാഷ വളർന്നിട്ടുള്ളത് എങ്ങനെയാണ്? സംസ്കൃത ഭാഷയോട് ചേർന്നുകൊണ്ടാണ് അല്ലെ? സംസ്കൃത ഭാഷയോട് ചേർന്നാണ് മലയാളം വളർന്നു വന്നത്. അതുകൊണ്ട് തന്നെ മലയാളത്തിന് സംസ്കൃതത്തിന്റെ ഒരു സ്വാധീനമുണ്ട്. ഇതേ ഉള്ളൂ ആ നാല് വരി കൊണ്ട് കവി ഉദ്ദേശിക്കുന്നത് കേട്ടോ. അടുത്തത് എന്താണ്? ഇപ്പോഴത്തെ പച്ച പാട്ടുകൾ എന്നമ്മ ക്യുൾത്രപ ചേർപ്പിലല്ലേ. എന്താണ് നെക്സ്റ്റ് പറയാണ്? പക്ഷെ നമ്മുടെ ആ പണ്ടത്തെ പാട്ടുകളുണ്ടല്ലോ അല്ലെ, ആ നാടൻ പാട്ടുകളുണ്ടല്ലോ, അത്തരത്തിലുള്ള പാട്ടുകൾക്ക് അധികം മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല അല്ലെ? ആ ഒരു കാര്യം പറയാണ്. ഉൾപ്രഭ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ അവിടെ കൊടുത്തിട്ടുണ്ട് ത്രപ, ലജ്ജ, മനസ്സിലൊരു ലജ്ജയും ഉണ്ടാക്കുന്നില്ല. എന്ത്? പണ്ടത്തെ പാട്ടുകൾ അല്ലെങ്കിൽ നാടൻ പാട്ടുകൾ നമ്മുടെ മലയാളത്തിന് ഒരു തരത്തിലും ലജ്ജയുണ്ടാക്കുന്നില്ല അല്ലേ? കാരണം എന്താണ്? ഇപ്പോഴെ പച്ചപ്പാട്ടുകൾ എന്നമ്മയ്ക്ക് ഉൾത്രപ ചേർപ്പിലല്ലേ അല്ലേ? അത് അങ്ങനെ പറയാൻ കാരണം പണ്ടത്തെ പാട്ടുകളില് അല്ലെങ്കിൽ പച്ചപ്പാട്ടുകളില് ഒട്ടും തന്നെ സംസ്കൃതത്തിന്റെ ആ ഒരു സ്വാധീനമില്ല അല്ലെ? തനി നാടൻ ശൈലിയിലാണ് അതുള്ളത് എന്ന് സൂചിപ്പിക്കാനാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ആറ് വരിയുടെ അർത്ഥം മനസ്സിലായോ? ആകെ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. അതായത് നമ്മുടെ മലയാള ഭാഷ സംസ്കൃതത്തിന്റെ എന്താണ് സഖ്യം ചേർന്നിട്ടാണ്, സംസ്കൃതത്തോട് ചേർന്നിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മലയാള ഭാഷയിൽ സംസ്കൃതത്തിന്റെ സ്വാധീനം കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ പച്ചപ്പാട്ടുകളിൽ, നമ്മുടെ പച്ചപ്പാട്ടുകൾ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പണ്ടത്തെ പാട്ടുകൾ, നമ്മുടെ നാടൻ പാട്ടുകൾ. ആ നാടൻ പാട്ടുകൾ എന്ത്? മലയാളത്തിന് ഒരു തരത്തിലും ലജ്ജിപ്പിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. എന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് മനസ്സിലായോ? ഉൾത്രഭ എന്ന് പറഞ്ഞത് ലജ്ജ, നാണം എന്നൊക്കെയാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കവി ഇത്രയേ ഉള്ളൂ. എന്താണ്? പണ്ടത്തെ പാട്ടുകളിൽ ആ സംസ്കൃതത്തിന്റെ സ്വാധീനമില്ല, മലയാള ഭാഷയിൽ ഉണ്ട്, പക്ഷെ നമ്മുടെ സംസ്കൃതത്തിൽ ഒരു സ്വാധീനവും നാടൻ പാട്ടുകളിൽ ഇല്ല. നാടൻ പാട്ടുകളിൽ അല്ലെങ്കിൽ പച്ചപ്പാട്ടുകളിൽ ഇല്ല. അത്രയേ ഉള്ളൂ. മനസ്സിലായല്ലോ?
കാവ്യങ്ങൾ കാവ്യങ്ങൾ നാഗരികാതിമർക്കും നൂതന നൂതന സംസ്കാരമോരോന്ന് നാൾതോറുമുണ്ടായി വരട്ടെ നാട്ടിൽ. കോകിലകാകളിക്കെന്തുവാൻ വ്യത്യാസം ഏകുമതാനന്ദം അന്നും.
അപ്പൊ നമുക്ക് അടുത്ത വരി നോക്കാം അല്ലെ? അടുത്ത വരി എന്താ പറയുന്നത്? ആ ഗ്രാമ്യങ്ങളാകുകിലും മഗേയ കാവ്യങ്ങൾ കാമ്യങ്ങൾ നാഗരികാഗ്രിമാർക്കും നൂതന നൂതന സംസ്കാരം ഓരോന്നും നാൾതോറും ഉണ്ടായി വരട്ടെ നാട്ടിൽ. കോകില കാകളിക്കെന്തുവാൻ വ്യത്യാസം ആ ഏതുമാനന്ദ അന്നും ഇന്നും അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നേ? എന്താണ്? ആ ഗ്രാമ്യങ്ങളാകുമെങ്കിലും അഗ്രേയ കാവ്യങ്ങൾ അല്ലെ? അതായത് ഗ്രാമങ്ങളിൽ ഉണ്ടായ ഒരു പരിഷ്കാരമില്ലാത്ത ഒരു നാട്ടിലുണ്ടായവയാണെന്ത്? ആ ഈ നാടൻ പാട്ടുകളൊക്കെ അല്ലെങ്കിൽ ഈ പച്ച പാട്ടുകളൊക്കെ അല്ലെ, ഒരു അപരിഷ്കൃത സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ളവയാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഗ്രാമ്യം ഉദ്ദേശിക്കുന്നത് ഗ്രാമപ്രദേശങ്ങളിൽ അല്ലെങ്കിൽ പരിഷ്കാരം എത്താത്ത സ്ഥലങ്ങളിൽ അല്ലെ ഒക്കെ ഉണ്ടായിട്ടുള്ളതാണ് ഈ കാവ്യങ്ങൾ കേട്ടോ. മഗേയ കാവ്യങ്ങൾ കാമ്യങ്ങൾ നാഗരികാഗ്രിമാർക്കും അല്ലെ. എങ്ങനെയാണ്? എന്നാല് പരിഷ്കാരമില്ലാത്ത നാട്ടിലുണ്ടായവയാണെങ്കിൽ പോലും നന്നായി പാടാൻ പറ്റുന്നവയാണ്, മനോഹരമായി പാടാൻ പറ്റുന്നവയാണ് ഈ പാട്ടുകൾ അല്ലെ. വിദ്യാസമ്പന്നരായവർ കൂടി നന്നായിട്ട് പാടാൻ പറ്റുന്നവയാണ് ഈ പാട്ടുകൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ രണ്ട് വരി നന്നായിട്ട് വായിച്ചു നോക്കുക. ഗ്രാമ്യങ്ങളാകുകിലും അഗേയ കാവ്യങ്ങൾ കാമ്യങ്ങൾ നാഗരികാഗ്രിമാർക്കും. ഗ്രാമ്യം എന്നിവിടെ ഉദ്ദേശിക്കുന്നത് നാടൻ പ്രദേശത്ത് അല്ലെ, ഉള്ളോട്ടുള്ള നമ്മുടെ ഗ്രാമങ്ങളിൽ പരിഷ്കാരം എത്താത്ത സ്ഥലങ്ങളിൽ അല്ലെ, അപരിഷ്കൃത സമൂഹത്തിൽ ഉണ്ടായവയാണ് എന്ത്? ഈ നാടൻ പാട്ടുകൾ അല്ലെ. അങ്ങനെയാണെങ്കിൽ പോലും എന്താണിത്? ആ കാമ്യങ്ങൾ നാഗരികാഗ്രിമാർക്കും, എന്നാൽ പോലും വിദ്യാസമ്പന്നരായ നന്നായിട്ട് വിദ്യാസമ്പന്നർക്ക് പോലും അല്ലെ, നഗരങ്ങളിലുള്ള വിദ്യാസമ്പന്നർക്ക് പോലും നന്നായിട്ട് പാടാൻ കഴിയുന്നവയാണ് ഈ പാട്ടുകൾ എന്നാണ് ആ രണ്ടു വരി കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അടുത്ത വരി നോക്കൂ. നൂതന നൂതന സംസ്കാരം ഓരോന്നും നാൾതോറും ഉണ്ടായി വരട്ടെ നാട്ടിൽ. കോകിലക്കാകളിക്കെന്തുവാൻ വ്യത്യാസം ഏതുമാനന്ദ അന്നും ഇന്നും അല്ലേ. അടുത്ത പറയുന്നത് നോക്കൂ, നൂതന നൂതന അല്ലെ, എന്താണ്? ആ പുതിയ പുതിയ ഓരോ നാട്ടിലെ പുതിയ സംസ്കാരങ്ങളും അല്ലെ, സംസ്കാരങ്ങളും സംസ്കാര ഭേദങ്ങളും ഒക്കെ വന്നാൽ പോലും എന്താണ്? നാടൻ പാട്ടുകളുടെ പ്രാധാന്യം ഒരു കാലത്തും നഷ്ടപ്പെടുന്നില്ല അല്ലെ എന്നാണ് ഇവിടെ കവി സൂചിപ്പിക്കുന്നത് കേട്ടോ. നൂതന നൂതന സംസ്കാരം ഓരോന്നും നാൾതോറും ഉണ്ടായി വരട്ടെ നാട്ടിൽ അല്ലെ, പുതിയ പുതിയ സംസ്കാരങ്ങളും സംസ്കാര ബന്ധങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഓരോ ദിവസവും ഉണ്ടായി വരട്ടെ നാട്ടിൽ അല്ലെ. എന്നാ പോലും എന്താണ്? ആ നമ്മുടെ നാടൻ പാട്ടുകൾക്ക് ഒരു വ്യത്യാസവുമില്ല എന്നാണ് കവി ഉദ്ദേശിക്കുന്നത്.
കോകില കാകളിക്ക് എന്തുവാൻ വ്യത്യാസം ഏതുമാനന്ദം വന്നുമെന്നും അല്ലെ? അതായത് കുയിലിന്റെ ആ പാട്ട് പോലെയാണ് നമ്മുടെ നാടൻ പാട്ടുകൾ അനുഭവപ്പെടുന്നതെന്നും അതുകൊണ്ട് കുയിലിന്റെ പാട്ട് നമുക്ക് എന്തെങ്കിലും അത് അയ്യോ ഇത് പാടിയതാണല്ലോ അങ്ങനെയാണല്ലോ അങ്ങനെയൊന്നും തോന്നില്ല അല്ലെ? അത് ഏത് കാലത്തും ആസ്വാദ്യമാണ് അല്ലെ? ഏത് കാലത്തും എല്ലാവർക്കും ആസ്വാദ്യകരമാണ് കുയിലിന്റെ ആ നാദം. അതുപോലെയാണ് അല്ലെ കുയിലിന്റെ ആ ഒരു നാദം പോലെ ഏറെ ആകർഷിക്കുന്നതാണ് നാടൻ പാട്ടുകൾ എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്നുകൂടെ വായിച്ചു നോക്കൂ. ഗ്രാമ്യങ്ങളാകുമിൽ അക്രേയ കാവ്യങ്ങൾ കാമ്യങ്ങൾ നാഗരികാഗ്രിമാക്കും അല്ലെ? ഗ്രാമ്യങ്ങളിൽ, അതായത് അപരിഷ്കൃതമായ സ്ഥലത്ത് ഉണ്ടായതാണ്. ശരിയായ പുതിയ തരത്തിലുള്ള നൂതന ഇതൊന്നും കടന്നു വരാത്ത പരിഷ്കാരമില്ലാത്ത നാട്ടിൽ ഉണ്ടായിട്ടുള്ളവയാണ് നാടൻ പാട്ടുകൾ. എന്നാൽ പോലും ഇതാണ് കാമ്യങ്ങൾ നാഗരികാഗ്രിമാക്കും. എന്നാലും ഇത് എല്ലാവർക്കും എന്താണ് എല്ലാവർക്കും മനോഹരമായിട്ട് പാടാൻ പറ്റുന്നവയാണ് അല്ലെ? നഗരത്തിലുള്ളവർക്ക് പോലും ഇത് മനോഹരമായി പാടാൻ കഴിയുന്നവയാണ് നാടൻ പാട്ടുകൾ. മനസ്സിലായല്ലോ? നൂതന നൂതന സംസ്കാരം ഓരോന്നും നാൾതോറും ഉണ്ടായി വരട്ടെ നാട്ടിൽ അല്ലെ? അതായത് നമ്മുടെ സംസ്കാരങ്ങൾ എന്താണ്? നൂതന പുതിയ നമ്മുടെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? നമ്മുടെ നാട്ടിൽ എന്നും എന്നും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ സംസ്കാരങ്ങൾ ഓരോന്നും ഓരോ ദിവസം തോറും വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെ? നാൾതോറും ഉണ്ടായി വരട്ടെ നാട്ടിൽ അല്ലെ? ഓരോ ദിവസവും ഉണ്ടായി വരട്ടെ, എന്നാൽ പോലും നമ്മുടെ നാടൻ പാട്ടുകൾക്ക് ഒരു മാറ്റവുമില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. കോകിലക്കാകളിക്ക് എന്തുവാൻ വ്യത്യാസം ഏതുമാനന്ദം വന്നുമെന്നും അല്ലെ? ആ ഒരു കുയിലിന്റെ പാട്ട് പോലെ തന്നെയാണ് നാടൻ പാട്ടുകൾ അല്ലെ? കുയിലിന്റെ പാട്ട് നമുക്ക് എന്നും ആസ്വാദ്യകരമാണ്, അതുപോലെ തന്നെ അല്ലെ മധുരതരമാണ്, ആസ്വാദ്യകരമാണ്, നന്നായിട്ട് പാടാൻ കഴിയുന്നവയാണ് നാടൻ പാട്ടുകൾ. അതിനെയാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. നന്നായിട്ടൊന്ന് പാഠഭാഗം വായിച്ചു നോക്കുക, സൈഡിലെ അർത്ഥങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾക്ക് കൂടുതലായിട്ട് പാഠഭാഗം മനസ്സിലാവും.